നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട മണ്ണായ യുഎഇ കൊറോണയിൽ അക്ഷരാർത്ഥത്തിൽ പകച്ചു നിൽക്കുകയാണ്. കടുത്ത ജാഗ്രതയുടെ നിയന്ത്രണങ്ങൾക്ക് ഇളവുകൾ നൽകുന്നെന്ന വാർത്തകൾക്ക് പിന്നാലെ ദിനംപ്രതി നിരവധി മലയാളികളാണ് കൊറോണ എന്ന മഹാമാരിയിൽ വിറങ്ങലിച്ചു നിൽക്കുന്നത്. മരണത്തിന് കീഴടങ്ങുന്ന ഒട്ടുമിക്ക പ്രവാസികളും മറ്റു രോഗങ്ങൾക്ക് അടിമകളാണ് എന്നതാണ് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. മണിക്കൂറുകൾക്കിടയിലാണ് പ്രവാസി മലയാളികളുടെ മരണം രേഖപ്പെടുത്തുന്നത്. ഇത് മറ്റുള്ളവരിൽ ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതൊന്നുമല്ല. ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 5 മലയാളികളാണ് യുഎഇയിൽ മരിച്ചത്. കണ്ണൂർ വെള്ളുവക്കണ്ടി നെല്ലിക്കാപ്പാലം അബ്ദുൾ സമദ്, ആലപ്പുഴ കറ്റാനം ഭരണക്കാവ് കട്ടച്ചിറ ശ്രീരാഗത്തിൽ ആർ കൃഷ്ണപിള്ള, കാഞ്ഞങ്ങാട് മടിക്കൈ അമ്പലത്തുകര ചുണ്ടയിൽ കുഞ്ഞാമത്, കാസർഗോഡ് തലപ്പാടി സ്വദേശി അബ്ബാസ്, കുന്നംകുളം പാർലിക്കാട് കുന്നിശ്ശേരി ചാനോഷ് എന്നിവരാണ് മരിച്ചത്. അബുദാബി ബനിയാസ് വെസ്റ്റിൽ ബദരിയ ഗ്രോസറി നടത്തി വരികയായിരുന്ന കുഞ്ഞാമദ് അബുദാബി മഫ്രഖ് ആശുപത്രിയിലാണ് മരിച്ചത്. അവധിക്ക് നാട്ടിൽ പോയിരുന്ന കുഞ്ഞാമദ് 2 മാസം മുമ്പാണ് വിസ പുതുക്കാനായി തിരിച്ചെത്തിയത്. മടിക്കൈ അമ്പലത്തുകര വെള്ളച്ചേരിയിലെ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും കുഞ്ഞാമിനിയുടെയും മകനാണ്. വർഷങ്ങളായി ബനിയാസിൽ ബന്ധുക്കൾക്കൊപ്പം ചേർന്ന് ഗ്രോസറി നടത്തി വരികയായിരുന്നു. ഇതേ തുടർന്ന് ബനിയാസിൽ കബറടക്കുകയും ചെയ്തു. ദുബായിലായിരുന്ന കൃഷ്ണപിള്ളയുടെ കോവിഡ് പരിശോധനാ ഫലം ശനിയാഴ്ച രാത്രിയാണ് പുറത്തുവന്നത്. ഇതേ തുടർന്ന് ഞായറാഴ്ച മരണം സംഭവിക്കുകയുണ്ടായി. അജ്മാൻ ഇറാനി മാർക്കറ്റിൽ ഷോപ്പ് നടത്തുകയായിരുന്ന അബ്ദുൾ സമദ് രണ്ടാഴ്ചയായി ചികിത്സയിലായിരുന്നു. കബറടക്കം യുഎഇയിൽ തന്നെയാണ്. അബുദാബി മഫ്രഖ് ആശുപത്രിയിലാണ് അബ്ബാസ് മരിച്ചത്. ഖലീഫ സിറ്റി അൽഫുർസാൻ കമ്പനിയിൽ 2009 മുതൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. അബുദാബി KMCC Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി ഹനീഫ പടിഞ്ഞാർമൂല, സെക്രട്ടറി അനീസ് മാങ്ങാട്, മഞ്ചേശ്വരം മേഖലാ പ്രസിഡന്റ് ഇബ്രാഹിം ഖലീൽ തുടങ്ങിയവർ നിയമ നടപടികൾക്ക് നേതൃത്വം നൽകി. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന കുന്നംകുളം പാർലിക്കാട് കുന്നിശ്ശേരി ചാനോഷ് തുമ്പൈ അജ്മാൻ ഹോസ്പിറ്റലിലാണ് മരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.